അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമങ്ങളിൽ ഏറ്റവും മഹത്തായ രണ്ട് നാമങ്ങളാണല്ലോ അർ റഹ്മാൻ അർ റഹീം എന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന ഓരോ വിശ്വാസിയും നിത്യജീവിതത്തിൽ ഈ രണ്ട് നാമങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന വിശാലമായ കാരുണ്യത്തെയാണ് ഈ നാമങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. അള്ളാഹു തൻ്റെ റഹ്മത്ത് എന്ന വിശേഷണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കാണാം. കതബ റബ്ബുക്കും അലാ നഫ്സിഹിർ റഹ്മ, നിങ്ങളുടെ റബ്ബ് കാരുണ്യത്തെ തൻ്റെ മേൽ ബാധ്യതയായി നിശ്ചയിച്ചിരിക്കുന്നു. മറ്റൊരു വചനത്തിൽ വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കുന്നു എന്നുമാണ്. ഹദീസുകളിലും ഈ കാര്യം നമുക്ക് കാണാം. അള്ളാഹു പറഞ്ഞു എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അള്ളാഹു പറഞ്ഞു, ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, തീർച്ചയായും എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മുൻകടന്നിരിക്കുന്നു. ഇവിടെ രണ്ട് കാര്യം പ്രധാനമായും നാം അറിയണം. ഒന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കുക എന്നതാണ്. എല്ലാ സൃഷ്ടികളിലും അള്ളാഹു റഹ്മത്ത് ചൊരിയുന്നവനാണ്. എന്നാൽ സത്യവിശ്വാസികൾക്ക് ഇഹലോകത്തും പരലോകത്തും പ്രത്യേകമായ റഹ്മത്ത് അള്ളാഹു ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആ റഹ്മത്ത് ലഭിക്കാൻ പ്രത്യേകം ദുആ നിർവഹിക്കണം നാം. രണ്ട് പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത് നമുക്ക് ഈ അവസരത്തിൽ പഠിക്കാം. ഒന്ന്, അല്ലാഹുമ്മ റഹ്മത്തക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ വ അസ്ലിഹ് ലി ശഅനി കുല്ല ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു, എന്നെ എന്നിലേക്ക് ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ ഏൽപ്പിക്കല്ലേ, എൻ്റെ എല്ലാ കാര്യങ്ങളിലും നീ നന്മ വരുത്തണേ, നീയല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. മറ്റൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വ റഹ്മതിക ഫഇന്നഹു ലാ യംലികുഹാ ഇല്ലാ അൻത. അല്ലാഹുവേ, നിന്റെ ഫളുലും റഹ്മത്തും ഞാൻ ചോദിക്കുന്നു, നീയല്ലാതെ മറ്റാരും അത് ഉടമപ്പെടുത്തുന്നില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നാം അറിയേണ്ട രണ്ടാമത്തെ കാര്യം, അള്ളാഹു ഏതൊക്കെ നിലക്കാണ് നമ്മോട് കരുണ കാണിക്കുന്നത് എന്നറിയലാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കുക പ്രധാനമായും മൂന്ന് നിലക്കാണ്. ഒന്ന്, അൽ ഹുസൂലു അലാ മഅ്മൂലിക, നിന്റെ ആഗ്രഹങ്ങൾ അവൻ സഫലീകരിച്ചു തരും. രണ്ട്, അന്നജാത്തു മിൻ മഹദൂരിക, നീ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് നിനക്ക് രക്ഷ നൽകും. മൂന്ന്, അൽ ഗുഫ്റാനു മാ മലാ മിൻ ദംബിക, നിന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു തരും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നാം ആഗ്രഹിക്കുകയും അതിനായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നോർക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണം. അത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐഹികവും പാരത്രികവുമായ വിജയം സാധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.